നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങപ്പുലരി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴ് മുതൽ ഒരു വർഷക്കാലം കർക്കടകം രാശിയിൽ ജനിച്ച പുണർതം നാലാം പാദം Pooyam Ayilyam നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അടുത്ത ഒരു വർഷക്കാലം അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഈശ്വര ചിന്ത കൊണ്ടും സൽപ്രവർത്തികൾ കൊണ്ടും ജീവിതം നയിക്കുന്നവർക്ക് അശുഭസമയമായാലും ഗ്രഹങ്ങൾ അനുകൂലരാകും എന്നാണ് അനുഭവം. കർക്കടകക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം പതിനൊന്നാം ഭാവത്തിലും ശനി എട്ടാം ഭാവത്തിലും രാഹു ഒമ്പതാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമാണ്. അതിനാൽ തന്നെ ചിരകാല സ്വപ്നങ്ങൾ പലതും യാഥാർത്ഥ്യത്തിലേക്കെത്തുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. പുതിയ സ്ഥാനമാനങ്ങൾ തേടി വരും. ജോലിയിൽ ഉയർച്ച, പുതിയ ഉത്തരവാദിത്വങ്ങൾ, പദവി തുടങ്ങിയവ ലഭ്യമാകും. പ്രവർത്തികൾ സഫലമായി തീരും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഭാഗ്യത്തിൻ്റെ ആനുകൂല്യവും ലഭിക്കും. ആരോഗ്യം മെച്ചപ്പെടും. ബന്ധുക്കളുമായി രമ്യതയിൽ വർത്തിക്കും. പുതിയ ബന്ധുക്കളെ ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മേന്മ പ്രതീക്ഷിക്കാവുന്ന വർഷമാണ് മുന്നിലുള്ളത്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ധനവസ്ത്രാദി ലാഭമുണ്ടാകും. എന്നാൽ ധർമ്മപ്രവർത്തികൾക്ക് തടസ്സവും വൈരാഗ്യബുദ്ധിയും അനുഭവപ്പെടാം. ഇനി കർക്കടകക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ എല്ലാ കാര്യങ്ങളെയും പ്രസന്നതയോടും ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടും. ധനലാഭവും വസ്ത്രാഭരണ ലാഭവും ഉണ്ടാകും. ദുർജനങ്ങളുമായി സഹകരിക്കേണ്ടി വരും. മറ്റുള്ളവരോട് കാർക്കശ്യത്തോടെ പെരുമാറിയേക്കാം. ശിരോ നേത്രരോഗങ്ങൾ പിടിപെടാം. കന്നിമാസത്തിൽ പുതിയ സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. താമസ സ്ഥലത്തു നിന്നും വിട്ടുനിൽക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകാം. ദുർജനങ്ങളിൽ നിന്ന് ഭീതി നേരിടാം. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത തിരിച്ചടികൾ നേരിടാം. ഉദരരോഗങ്ങൾ പിടിപെടാം. തുലാമാസത്തിൽ ആകസ്മികമായി ചില കലഹങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടാം. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയിക്കും. ആഗ്രഹ പൂർത്തീകരണത്തിന് അവസരമുണ്ടാകും. അനാവശ്യ യാത്രകളും അതേ തുടർന്നുള്ള ക്ലേശങ്ങളും അനുഭവപ്പെടാം. മനസ്സന്തോഷം നശിപ്പിക്കുന്ന ചില ജീവിത സാഹചര്യങ്ങളെയും ഈ കാലത്ത് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം.
വൃശ്ചിക മാസത്തിൽ രോഗശമനം, ആരോഗ്യപുഷ്ടി ഇവ അനുഭവപ്പെടും. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. സമ്മാനങ്ങൾ, ഉപഹാരങ്ങൾ, വസ്ത്രലാഭം ഇവ കൈവരും. എവിടെയും ബഹുമാനിതനാകും. സംസാരത്തിലൂടെ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതെ ശ്രദ്ധിക്കണം. വാക്കുകൾ കഠോരമാകാം. ധനുമാസത്തിൽ പങ്കാളി, സന്താനങ്ങൾ ഇവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ആശങ്ക അനുഭവപ്പെടാം. ധാരാളം യാത്രകൾക്ക് അവസരമുണ്ടാകും. സൽക്കാരങ്ങൾ, ആഘോഷ പരിപാടികൾ ഇവയിലൊക്കെ സജീവമായി പങ്കെടുക്കേണ്ടി വരും. ഉദരരോഗം ശല്യപ്പെടുത്താം. മകരമാസത്തിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരുമായി രമ്യതയിൽ പോകാൻ ബുദ്ധിമുട്ടും. അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിക്കും. മനസ്സന്തോഷം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടാം. നേത്രരോഗം പിടിപെടാം. കുംഭമാസത്തിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തും. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുകയില്ലെങ്കിൽ തന്നെയും ധനാഗമത്തിന് കുറവ് നേരിടും. മനസ്സന്തോഷം കുറഞ്ഞതായി അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങളിൽ അനാവശ്യ ആശങ്കകൾ വച്ചു പുലർത്തും. മീനമാസത്തിൽ ആത്മവിശ്വാസം, ധൈര്യം ഇവ പ്രകടമായി അനുഭവത്തിൽ വരും. ആരോഗ്യം മെച്ചപ്പെടും. ഭക്ഷണകാര്യങ്ങളിൽ നിഷ്ഠ പുലർത്താനായി എന്ന് വരില്ല. ഉറക്കക്കുറവ് നേരിടാം. വാക്ചാതുര്യം പ്രകടിപ്പിക്കും. പുതിയ പദവികൾ, അതിലൂടെ നേട്ടങ്ങൾ ഇവയൊക്കെ ഉണ്ടാകും. മേടമാസത്തിൽ പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. ഇഷ്ടഭക്ഷണ സമൃദ്ധി ഉണ്ടാകും. ആസക്തികൾ വർദ്ധിക്കും. ആരോഗ്യം തൃപ്തികരമായി അനുഭവപ്പെട്ടുകൊള്ളണമെന്നില്ല. കുടുംബജീവിതം സമാധാനപൂർണമായി അനുഭവപ്പെടും. ഇടവമാസത്തിൽ താമസ സ്ഥലത്തിന് മാറ്റം വരാം. അന്യദേശയാത്ര വേണ്ടി വന്നേക്കാം. പണം വരവിന് കുറവുണ്ടാവുകയില്ലെങ്കിലും ചെലവ് വർദ്ധിക്കും. മനസ്സന്തോഷം നഷ്ടപ്പെടുന്ന ചില സന്ദർഭങ്ങളെങ്കിലും ഈ കാലയളവിൽ നേരിടേണ്ടി വന്നേക്കാം. മിഥുനമാസത്തിൽ സർപ്പഭയം, വിഷഭയം ഇവയൊക്കെ നേരിടാം. ജാഗ്രത പാലിക്കണം. ശത്രുക്കളെ പരാജയപ്പെടുത്തും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. സുഖജീവിതത്തിന് ഉതകുന്ന വസ്തുവകകൾ കൈവശം വന്നു ചേരും. മനസ്സന്തോഷവും ഉത്സാഹവും വർദ്ധിക്കും. കർക്കിടക മാസത്തിൽ മറ്റുള്ളവരെ നിന്ദിച്ച് സംസാരിക്കാനുള്ള പ്രവണത നിയന്ത്രിക്കണം. ദുഷിച്ച കൂട്ടുകെട്ടുകളിലൂടെ ചില ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വരാം. ഏറ്റെടുത്ത പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിക്കാനും മുടങ്ങിക്കിടന്ന പദ്ധതികൾ പുനരാരംഭിക്കാനും കഴിയും. കർക്കിടകക്കൂറുകാർ ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അതിജീവിക്കുവാനുമായി അവരവരുടെ നക്ഷത്ര ദേവതാ മന്ത്രം ദിവസേന ജപിക്കുന്നതോടൊപ്പം നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം ഇവയെ പരിപാലിക്കുക. ചുരുങ്ങിയ പക്ഷം അവയെ ഉപദ്രവിക്കാതിരിക്കുക. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. ഇവയൊക്കെ ചെയ്യുന്നത് ഗുണകരമാകും.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.